തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികൾ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന് ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം പല പുതുവഴി തിരയാം നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം.
വിരലിൽ നിന്ന് വിരലിലേക്ക് പടരും അക്ഷരം, കനവ് തന്ന് തണൽ വിരിക്കുമരിയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട
ഗാന്ധിജിയെ അപമാനിച്ച് മോദി, ലോകമറിഞ്ഞത് സിനിമ ഇറങ്ങിയതിനു ശേഷമെന്നും മോദി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റാൽ നിയമ നടപടി. തുടക്കമുത്സവം, പഠിപ്പോത്സവം, പ്രവേശനോത്സവം ഗാനം ഏറ്റുപാടി സമൂഹം. ഇനി ഡിപ്പോകളിൽ വരാൻ നിൽക്കേണ്ട, K S R T C വിദ്യാർത്ഥി കൺസെഷന് ഓൺലൈൻ സംവിധാനം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ഒമ്പത് ആർ ആർ ടികൾ രൂപീകരിക്കും. പ്ലസ് വണ്ണിന് മലബാറിൽ അധിക സീറ്റ് വേണം, മുസ്ലിം ലീഗ് കളക്ടറേറ്റ് ധർണ നടത്തി.
ആയ വാർത്തകളിലേക്ക് പോകാം. K S R T C ബസ്സുകളിലെ വിദ്യാർത്ഥി കൺസെഷൻ ഓൺലൈനിലേക്ക് മാറുന്നു. K S R T C യൂണിറ്റുകളിൽ നിന്നും നേരിട്ടെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിനുള്ള തിരക്കും കാലതാമസവും ഒഴിവാക്കാനായി registration K S R T C ഓൺലൈനിലേക്ക് മാറ്റുകയാണെന്ന് അധികൃതർ അറിയിച്ചു. രജിസ്ട്രേഷനായി വെബ്സൈറ്റിലെ എല്ലാ വിവരങ്ങളും തെറ്റുകൂടാതെ രേഖപ്പെടുത്തി നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷ വിജയകരമായി പൂർത്തിയായാൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിൽ ഒരു മെസ്സേജ് വരുന്നതാണ്. ഈ അപേക്ഷ സ്കൂൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഡിപ്പോയിലെ പരിശോധനയ്ക്ക് ശേഷം അപ്രൂവ് ചെയ്യുന്നതാണ്. ഉടൻ തന്നെ അപേക്ഷ അംഗീകരിച്ചതായി എസ് എം എസ് ലഭിക്കും. ആകെ എത്ര രൂപ ഡിപ്പോയിൽ അടക്കേണ്ടതുണ്ടെന്ന് നിർദ്ദേശം ലഭ്യമാക്കുന്നതാണ്. ഏത് ദിവസം കൺസെഷൻ കാർഡ് ലഭ്യമാകുമെന്ന് എസ് എം എസ് വഴി അറിയിക്കും. വിദ്യാർത്ഥികളുടെ അപേക്ഷ ട്രാക്ക് ചെയ്യുന്നതിനായി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നൽകിയിരിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ അപേക്ഷ നിരസിച്ചിട്ടുണ്ടെങ്കിൽ ഏത് കാരണത്താലാണ് നിരസിച്ചതെന്നും അറിയുവാനുള്ള സൗകര്യമുണ്ടാകും. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വനം വന്യജീവി വകുപ്പിൽ ഒൻപത് റാപ്പിഡ് ടീമുകൾ രൂപീകരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിന്റെ നടത്തിപ്പിനായി section forest officer, forest driver, part time sweeper എന്നിവരുടെ ഒൻപത് തസ്തികകൾ വീതം സൃഷ്ടിക്കാനും അനുമതി നൽകി. തിരുവനന്തപുരം ഡിവിഷനിൽ പാലോട്, പുനലൂർ ഡിവിഷൻ തെന്മല, കോട്ടയം ഡിവിഷൻ വണ്ടൻപാതൽ, മാങ്കുളം ഡിവിഷൻ കടലൂർ, കോതമംഗലം ഡിവിഷൻ കോതമംഗലം എന്നിവിടങ്ങളിലും ചാലക്കുടി ഡിവിഷനിൽ പാലപ്പള്ളി, നെന്മാറ ഡിവിഷൻ കൊല്ലങ്കോട്, നിലമ്പൂർ സൗത്ത് ഡിവിഷൻ കരുവാരക്കുണ്ട്, നോർത്ത് വയനാട് ഡിവിഷൻ മാനന്തവാടി എന്നിവിടങ്ങളിലുമാണ് പുതുതായി രൂപീകരിക്കുന്ന ആർ ആർ ടികൾ.
റിച്ചാർഡ് ആറ്റൻബോറോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗാന്ധി സിനിമ എടുക്കുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് സർക്കാരുകൾ ഗാന്ധിജിയെ അർഹിക്കുന്ന തരത്തിൽ ഉയർത്തിക്കാട്ടിയിട്ടില്ലെന്നും എ ബി പി വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞു. മഹാത്മാഗാന്ധി മഹാനായിരുന്നു. ആ നിലയിലുള്ള ആഗോള അംഗീകാരം അദ്ദേഹത്തിന് നേടിക്കൊടുക്കേണ്ടത് കഴിഞ്ഞ എഴുപത്തഞ്ചു വർഷം നമ്മുടെ കടമയായിരുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗാന്ധി സിനിമ ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹം ആരാണെന്നറിയാൻ ലോകത്തിന് ജിജ്ഞാസ ഉണ്ടായത്.
മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും എല്ലാവർക്കും അറിയാം. ഗാന്ധി അവരെക്കാൾ കുറഞ്ഞ ആളല്ല. ലോകമാകെ സഞ്ചരിച്ച ശേഷമാണ് ഞാൻ ഇത് പറയുന്നത്. ഗാന്ധിയിലൂടെ ഇന്ത്യ അംഗീകരിക്കപ്പെടണം, മോദി പറഞ്ഞു. ബ്രിട്ടീഷ് കോളനി ഭരണത്തിനെതിരെ ഉയർന്നുവന്ന ദേശീയ പ്രസ്ഥാനത്തിന് ഗാന്ധിജി നൽകിയ നേതൃത്വം ലോകജനതയെ ത്രസിപ്പിച്ച ചരിത്രമാണെന്നിരിക്കെയാണ് മോദി ഈ പ്രസ്താവന നടത്തിയത്. News desk, Azadi media. തുടക്കമുത്സവം പഠിപ്പോത്സവം അറിഞ്ഞറിഞ്ഞ് പോരവേ ലോകമെത്ര സുന്ദരം. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവ ഗാനത്തിലെ ഈ വരികളെ വരവേറ്റിരിക്കുകയാണ് നാടൊന്നാകെ. മന്ത്രി വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്ത് ഗാനം ഒരു മണിക്കൂറിനകം പതിനായിരത്തോളം പേരാണ് കേട്ടത്. ആയിരത്തോളം പേർ ഇതിനകം വീഡിയോ പങ്കുവച്ചു. Cotton Hill Girls Higher Secondary സ്കൂളിൽ ബുധനാഴ്ച നടന്ന പരിഷ്കരിച്ച സ്കൂൾ പാഠപുസ്തകങ്ങളുടെയും സൗജന്യ കൈത്തറി യൂണിഫോമിന്റെയും സംസ്ഥാനതല വിതരണോദ്ഘാടനം ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രവേശനോത്സവ ഗാനം പ്രകാശിപ്പിച്ചത്. ബി കെ ഹരിനാരായണൻ ആണ് ഗാനം രചന. ബിജിബി ലാൽ സംഗീത സംവിധാനം നിർവഹിച്ചു. ലോല, ദയാ ബിജിബാൽ, നന്ദിനി സുധീഷ് എന്നിവരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ചടങ്ങിൽ മന്ത്രി G R Anil, Antony Raju M L A, mayor Arya Rajendran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, കൗൺസിലർമാരായ S S Saranya, Rakhi Ravikumar, S C C S C C R T director doctor R K Jayaprakash, handloom and textiles director K S Anilkumar, K B B B S M D Sunil Chacko, stationery controller Mary Margaret പ്രകാ പ്രകാശിയ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azadi media. സ്കൂളുകൾക്ക് സമീപ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെയും ലഹരി വസ്തുക്കളുടെയും വിൽപ്പന തടയുന്നതിനായി ജില്ലയിൽ മുഴുവൻ വ്യാപക വ്യാപക പരിശോധനകൾ നടത്തി. ശക്തമായ നടപടിയെടുക്കാൻ തീരുമാനം. പതിനെട്ട് വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്ക് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കും. മെയ് മുപ്പത്തിയൊന്നിന് ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാതല കോർഡിനേഷൻ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. നിയമലംഘനം ആവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികൾക്ക് നിർദ്ദേശം നൽകുവാനും തീരുമാനിച്ചു. പോലീസ്, എക്സൈസ്, ആരോഗ്യ, തദ്ദേശ സ്വയംഭരണ, വിദ്യാഭ്യാസ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ സംഘമായിരിക്കും പരിശോധനകൾ നടത്തുക. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ ഇത്തവണത്തെ സന്ദേശം പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിയമം ഫലപ്രദമായി നടപ്പാക്കുന്നതിനും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. യോഗത്തിൽ deputy D M O doctor K T Rekha, ജില്ലാ D P officer doctor Rachana Sreedharan, S P B Balakrishnan Nair, ജില്ലാ coordinator higher secondary education M K Anoop Kumar, assistant P P F officer A S Bijesh, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk Azadi media. ബൈക്കിന്റെ പിറകിലിരുന്ന് കുട നിവർത്തി റോഡിൽ വീണ് ഹോട്ടൽ ജീവനക്കാരി മരിച്ചു. കനത്ത മഴയ്ക്കിടെ സംസ്ഥാനത്ത് ഹോട്ടൽ ജീവനക്കാരി മരിച്ചു. സ്കൂട്ടർ യാത്രക്കാരിയായ മുക്കോല സ്വദേശി സുശീലയാണ് റോഡിൽ വീണ് തലയടിച്ച് മരിച്ചത്. സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന് കുട നിവർത്തുന്നതിനിടെയാണ് നിലത്തു വീണത്. കോവളത്തെ ഹോട്ടലിൽ ജീവനക്കാരിയാണ് സുശീല. മൃതദേഹം വിഴിഞ്ഞം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യം വിഷു ബമ്പർ നറുക്കെടുത്തു. ഒന്നാം ഒന്നാം സ്ഥാനം ആലപ്പുഴയിൽ വിറ്റ ടിക്കറ്റിന് പി സി നാൽപ്പത്തൊമ്പത് പൂജ്യം ഒമ്പത് എട്ട് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായി പന്ത്രണ്ട് കോടി ലഭിച്ചത്. രണ്ടാം സമ്മാനമായ ആറ് കോടി രൂപയാണ്. അഞ്ചു മുതൽ ഒമ്പത് വരെയുള്ള സമ്മാനങ്ങളായി യഥാക്രമം അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയും നൽകും. മുന്നൂറ് രൂപയായിരുന്നു ടിക്കറ്റിന് വില. ഇരുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റ് വിലയിലുള്ള പത്ത് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും ഇന്ന് നടന്നു. എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാതെ ബാർ ഉടമകളുടെ താൽപര്യം സംരക്ഷിക്കുന്ന ഗവൺമെന്റ് ആയി പിണറായി സർക്കാർ മാറിയിരിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary N Shamsuddin M L A. S S L C പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് പഠിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നതുവരെ പ്രക്ഷോഭവുമായി മുസ്ലിം ലീഗ് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലബാറിലെ ജില്ലകളിൽ പ്ലസ് വൺ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി നടത്തിയ ധർണാ സമരം കണ്ണൂർ കളക്ടറേറ്റിനു മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ assistant secretary C K Zubair മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ K T Sahadulla, Mahmood Kadavathur, advocate K Latheef, advocate S Muhammad, K P Thahir, Ibrahim Munderi, K V Muhammad Ali Haji, Ibrahim Kutty, Thiruvattoor T A Thangal, Ansari Thillankeri, Mahmood Allamkulam, Mustafa Chendayad, P K Zubair, B K Ahmed, Kannur corporation mayor Muslim Madathil, S T U ദേശീയ vice president M A Kareem, Naseer Nallur, P C Naseer, Naseer Purathil, K P Ramshad, K P Moosa Haji, Alikunhi Panniyur, advocate Ahmed Maniyoor, P P Muhammad, C Seenath, Shameema Jamal, K C Ahmed, C P V Abdulla, U P Abdurahiman, P Preman, Rameshan Thaliyil, Prakashan Paramban തുടങ്ങിയവർ പ്രസംഗിച്ചു.
News desk.
വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പ്രത്യേക ബസ് സർവീസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ജോലിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് ജൂൺ നാലിന് രാവിലെ ആറ് മണിക്ക് വോട്ടെണ്ണൽ കേന്ദ്രമായ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്ക് എത്താൻ പ്രത്യേക K S R T C service ഏർപ്പെടുത്തി. ചാല ട്രീടെക്കിൽ രാവിലെ ആറ് മണിക്ക് എത്തിച്ചേരും വിധം ഒൻപത് സ്ഥലങ്ങളിൽ നിന്നാണ് പ്രത്യേക ബസ് സർവീസ്. സമയം, പുറപ്പെടുന്ന സ്ഥലം എന്ന ക്രമത്തിൽ: പുലർച്ചെ നാല് നാൽപ്പത്തഞ്ച് പയ്യന്നൂർ പഴയങ്ങാടി വഴി കണ്ണൂർ, മൂന്ന് ഇരുപത്, നാല് നാൽപ്പത് പയ്യന്നൂർ തളിപ്പറമ്പ് വഴി കണ്ണൂർ, അഞ്ച് മണി തളിപ്പറമ്പ് എൻ എച്ച് വഴി കണ്ണൂർ നാല് നാൽപ്പത്തഞ്ച്, ഇരിട്ടി മട്ടന്നൂർ ചാലോട് വഴി കണ്ണൂർ അഞ്ച് ഇരുപത്, കൂത്തുപറമ്പ് മമ്പറം ചാല വഴി കണ്ണൂർ നാല് നാൽപ്പത്തഞ്ച്, അലുവാപ്പുറം ഇരിക്കൂർ ശ്രീകണ്ഠാപുരം വഴി ക- കണ്ണൂർ നാല് പത്ത്, കുടിയാൻമല നടുവിൽ തളിപ്പറമ്പ് വഴി കണ്ണൂർ അഞ്ച് മണി, അഞ്ച് മുപ്പത് തലശ്ശേരി എൻ എച്ച് വഴി കണ്ണൂർ അഞ്ച് അൻപത്. മിനി ജോബ് ഫെയർ. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മെയ് മുപ്പത്തൊന്നിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ അഭിമുഖം നടത്തുന്നു. Teachers, P R O, hostel warden, social digital media executive, graphic design, content writer, research and development trainee, showroom sales executive, service advisor, technician, team leader, marketing executive എന്നീ തസ്തികകളാണ് ഒഴിവുകൾ. യോഗ്യത S L C, plus two, degree, M Com, B Com, I T I, diploma, automobile, graphic design, B S C, M S C chemistry. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചുകൊണ്ട് ഹാജരാകേണ്ടതാണ്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.